മഗ്‌രിബ് നിസ്കരിക്കാൻ മഗ്‌രിബാൻ കൊടുത്തിട്ടും പിന്നെ വരാത്ത കുട്ടികളെ ഉമ്മ എങ്ങനെയാണ് തെർബിയത്ത് ചെയ്യേണ്ടത്? ആ ഉമ്മ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന്റെ കാ മണിക്കൂർ മുമ്പ് ഒതു ഉണ്ടാക്കി എല്ലാ മൊബൈലും സാധനമൊക്കെ മാറ്റി വെച്ചിട്ട് ആ ഉമ്മ വരുന്നു, ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നു. ആ ഡൈനിങ് ഹാളിൽ ഇരുന്നു കൊണ്ട് ഒരു തസ്ബീഹ് മാല എടുത്തിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ഈ തസ്ബീഹ് ഉമ്മ ഇങ്ങനെ ചെല്ലുന്നു. അപ്പോ മഗ്‌രിബാൻ കൊടുക്കാനായിക്കണ്, ഉമ്മ എന്താ ചീത്ത പറയാത്തത് എന്ന് കരുതി കുട്ടികളൊന്ന് നോക്കും. എന്നും ചീത്ത പറയണതാ, എന്നും വൈകുന്നേരമാകുമ്പോ എടാ ഇവിടെ വന്നാ പീടി പോയിക്കാന്ന് പറഞ്ഞിരുന്നൊരു കാലം ഉണ്ടായിരുന്നു പണ്ട്. ആ കാലം കഴിഞ്ഞു. ഇപ്പോ മഗ്‌രിബാൻ കൊടുക്കാനായിട്ട് ചീത്തയാണ്, എടാ കളി നിർത്തി വാടാന്ന് പറഞ്ഞു കണ്ടുള്ള ചീത്ത. ഇന്നെന്താ അമ്മ ചീത്ത പറയാത്തത് എന്ന് കുട്ടികൾ നോക്കും. കുട്ടികൾക്ക് അത് കേൾക്കുമ്പോ ഒരു രസമായിരിക്കും ആ ചീത്ത. നിങ്ങളിങ്ങനെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് അത് കേൾക്കാഞ്ഞാ കുട്ടികൾക്ക് ഒരു കിരിയിരിക്കലുണ്ടാവും. അപ്പൊ എന്തെന്ന് ചീത്ത പറയാത്തത്? അപ്പൊ നോക്കുമ്പോ ഉമ്മ ചീത്ത ഒന്നും പറഞ്ഞില്ല, ഉമ്മ ഇങ്ങനെ ഇരുന്ന് തസ്ബീഹ് ചൊല്ലിയാണ്. ഒരു ദിവസം ഇത് കുട്ടികൾ കണ്ടു, 2 ദിവസം കണ്ടു, 3 ദിവസം കണ്ടു, 4 ദിവസം കണ്ടു. പിന്നീട് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? നിങ്ങൾ തസ്ബീഹ് ചെല്ലാൻ വേണ്ടി ചെന്നിരിക്കുമ്പോ നിങ്ങളുടെ മക്കളും അവിടെ നിങ്ങളുടെ കൂടെ വന്നിരിക്കും. അതെങ്ങനെ വന്നിരിക്കും? നിങ്ങൾ അവരെ ചീത്ത പറയണ്ട, നിങ്ങൾ ഒന്നും പറയണ്ട, നിങ്ങൾ ഇത്ര പറഞ്ഞാൽ മതി. നിങ്ങളൊക്കെ നേരത്തെ തന്നെ കളിയൊക്കെ നിർത്തി, കുറച്ച് നേരത്തെ നിങ്ങൾ കളിക്കാൻ ഇറങ്ങിയാലും കുഴപ്പമില്ല, നേരത്തെ കളി നിർത്തി നിങ്ങളൊക്കെ വന്ന് തസ്ബീഹ് ചൊല്ലുന്നത് കാണുമ്പോ ഉമ്മാക്ക് ഭയങ്കര സന്തോഷാണ് എന്ന് പറഞ്ഞാൽ മതി. എനിക്ക് നിങ്ങൾ ഹോംവർക്കൊക്കെ കൃത്യമായിട്ട് ചെയ്ത് 5 വക്ത് നിങ്ങൾ നിസ്കരിക്കുന്നത് ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ്. ഈ ഇഷ്ടങ്ങൾ കുട്ടികളോട് ഇങ്ങനെ പറയണം. നമ്മളത് ഈറ മാത്രമേ പറയുള്ളൂ. എനിക്ക് അത് ദേഷ്യാട്ടോ, എനിക്ക് ഇത് ചെയ്യാഞ്ഞാൽ എനിക്ക് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഈറ പിടിക്കണ്ട കേട്ടോ, എന്നെ പിരാന്ത് പിടിപ്പിക്കണ്ടട്ടോ, എന്നെ അതാക്കണ്ടട്ടോ, എന്നെ ഇതാക്കണ്ടട്ടോ, ഇത് മാത്രമേ കുട്ടികളോട് ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. ഇനി പറയേണ്ടത് നേരെ തിരിച്ചാണ്. നീ അൽഹംദുലില്ലാ ഇന്നലെ ഹോംവർക്ക് ചെയ്തതിന് എനിക്ക് ഉസ്താദ് വെരി ഗുഡ് ഇട്ട് തന്നില്ലേ, അത് കണ്ടപ്പോ ഉമ്മാക്ക് ഭയങ്കര സന്തോഷായി, ഉപ്പാക്ക് ഭയങ്കര സന്തോഷായി. ഞാൻ എനിക്ക് ഇന്ന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരാം. ഒരു വെരി ഗുഡിന് ഒരു ഗിഫ്റ്റ് വെറുതെ വാങ്ങിക്കൊടുക്കണം, എന്തെങ്കിലും ഒരു ചില്ലറ പൈസ ചിലവാക്കിയിട്ട് എന്തെങ്കിലും സാധനം കൊടുക്കുക. ഇങ്ങനെ കുട്ടികളെ മെച്ചപ്പെടുത്തി എടുക്കാനേ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ പല്ലിർമി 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 അവസാനം നമ്മളെ പല്ല് കൊന്തറം പല്ലായി എന്നല്ലാതെ കുട്ടികൾ ഒരു കാരണവശാലും മാറൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്, എൻ്റെ സമയം കഴിഞ്ഞു. ഇനി നമുക്ക് ദുആ ചെയ്തുകൊണ്ട് പിരിയാണ് വേണ്ടത്. ഇവിടെ കുസുമം എന്ന് പറയുന്ന ബാലമാസികയുണ്ട്. കഴിഞ്ഞ മാസവും ഈ മാസവും നമ്മുടെ മദ്രസയിലെ ഓരോ കുട്ടികൾ, കഴിഞ്ഞ മാസം ഫാത്തിമ ഹാഫിള, ഈ മാസം ഫാത്തിമ ഹാഫിളന്റെ ആങ്ങള മുഹമ്മദ് ഹാഷിർ, ഇവർ രണ്ടുപേരും ഓരോ ചിത്രങ്ങൾ വരച്ചു. അൽഹംദുലില്ലാ. ഇത് കാണുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര അഭിമാനമാണ്. ഞാൻ ചിത്രം വരച്ചാൽ ഉഷാറാകും, എനിക്ക് അതിലൊരു കഴിവുണ്ട്, ഞാൻ കാലിഗ്രാഫി ഒന്ന് പഠിക്കട്ടെ, ഇങ്ങനെയുള്ളൊരു ചിന്ത കുട്ടികളിൽ ഉണ്ടാകും. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഇങ്ങനെയാണ്. അതേപോലെ തന്നെ തളിരുകൾ എന്ന് പറഞ്ഞിട്ട് ഈ കുസുമത്തിൽ കുട്ടികൾക്ക് എഴുതാനുള്ള ഒരു സ്ഥലമുണ്ട്. നിങ്ങൾ കുസുമം ആദ്യം വന്നാൽ അത് A to Z വായിക്കുന്ന ആള് മദ്രസിലെ സദർ ഉസ്താദാണ്. ഞാനിത് ഫുള്ള് വായിക്കാറുണ്ട്. എനിക്ക് ഈ ശീലം കിട്ടിയത് വന്യരായ ഷെയ്ഖുന AP ഉസ്താദിൽ നിന്നാ. ഷെയ്ഖുന AP ഉസ്താദ് നമ്മളെ സുന്നി പ്രസിദ്ധീകരണങ്ങൾ മുഴുവനും A to Z വായിക്കും. ഒന്നുകിൽ ഉസ്താദ് വായിക്കും, അല്ലെങ്കിൽ പോകുമ്പോൾ ആൾക്കാരെ കൊണ്ട് ഒപ്പമുള്ള ഖാദിമീങ്ങളെ കൊണ്ട് വായിപ്പിച്ച് കേൾപ്പിക്കും. അത് ഉസ്താദ് റിസാല മാത്രമല്ല വായിക്കുക, സുന്നത്തും വായിക്കും, സുന്നി വോയിസും വായിക്കും, ഈ കുസുമവും ഉസ്താദ് വായിക്കും. ഇതൊക്കെ ഉസ്താദിന്റെ വണ്ടിയിലും ഓഫീസിലും ഓരോ കോപ്പി ഉണ്ടാവും. എന്നിട്ട് അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ഉസ്താദ് നോട്ട് ചെയ്യും. എന്നിട്ട് അതിന്റെ ആളെ വിളിച്ചിട്ട് പറയും, ഇനി അങ്ങനെ അച്ചടിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം, അത് ശ്രദ്ധിക്കണം, ഇങ്ങനെ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉസ്താദ് തിരുത്തും. ഉസ്താദിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണത്. അപ്പൊ നമ്മൾ വീട്ടിൽ കുസുമം വന്ന് കുസുമത്തിന് പൈസ കൊടുത്ത ആൾക്കാർ നമ്മളാ. പക്ഷെ നമ്മളിത് വായിച്ചു നോക്കൂല. നമ്മളിത് നോക്കി അതിന്റെ കുസുമങ്ങൾ കൊടുത്താ ഞാൻ വായിക്കട്ടെ ഫസ്റ്റ്, ഉമ്മ വായിച്ചിട്ട് തരാം കുട്ടിയാക്ക് എന്ന് പറഞ്ഞ് ഉമ്മ അതിൽ ഒരു താല്പര്യം കുട്ടിയാക്ക് ഉണ്ടാക്കണോ. ഇതെന്താ കുസുമ, ആരെടുത്തൊക്കെ എന്റെ കുസുമോ, ഇവിടെ ഒരുപാട് സാധനങ്ങൾ പഠിക്കാണ്ട്, അപ്പോഴാ എന്റെ കുസുമം പൊയ്ക്കാടുന്നു എന്ന് പറഞ്ഞാണ്ട് ഒരു ചവിട്ട് ചവിട്ടിയാല് പിന്നെ ആ കുട്ടി കുസുമം തൊടൂല. ഉസ്താദ് നിങ്ങൾ എന്റെ കുസുമം വേറെ ആർക്കെങ്കിലും കൊടുത്താളി എന്ന് പറയും. അപ്പൊ നമ്മൾ ഇതിലൊരു താല്പര്യം ഉണ്ടാക്കിയെടുക്കണം. ആ കുസുമം എന്താ വരാത്തതെന്ന് ചോദിക്കണം. നമ്മളെ അലിക്കാക്കാടെന്ന് മാത്രമേ അങ്ങനെ ചോദിക്കാറുള്ളൂ, ഉസ്താദെ കുസുമം സുന്നത്തും വന്നില്ലേന്ന്. വേറെ ഒരു രക്ഷിതാക്കളും ചോദിക്കാറില്ല. കുസുമത്തിൽ തളിരുകൾ എന്ന് പറഞ്ഞ പരിപാടി ഉണ്ട്, അത് നിങ്ങളൊന്ന് നോക്കുക. ആ തളിരുകളിലേക്ക് നമ്മുടെ കുട്ടികളുടെ രചനകൾ സ്വീകരിക്കും. നിങ്ങൾ എഴുതി A4 ഷീറ്റിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി ഇൻഷാ അള്ളാ. അപ്പൊ നമ്മുടെ കുട്ടികളുടെ കഥകളും കവിതകളും ചിത്രങ്ങളൊക്കെ ഈ മാസികയിൽ ഇങ്ങനെ അച്ചടിച്ച് വരുമ്പോ ആ കുട്ടികൾക്കൊരു അഭിമാനം. നമ്മളിതൊക്കെ എടുത്ത് സൂക്ഷിക്കണം. എന്റെ മോന്റെ ആദ്യത്തെ രചന വന്ന കുസുമാണിത്. ആ കുസുമം വലിയ ആദരവിലും ബഹുമാനത്തിലുമാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അല്ലാഹു തആല നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഞാൻ അവസാനിപ്പിച്ചു. നമുക്ക് മദ്രസ ഇപ്പൊ കുറെ ചാർട്ടുകളൊക്കെ കൊണ്ടുവന്ന് ക്ലാസ്സുകളിലൊക്കെ ചാർട്ടുകളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് ഒരു സ്മാർട്ട് TV കൂടി നമുക്ക് ആവശ്യമുണ്ട്. സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠങ്ങളെല്ലാം ഡിജിറ്റലാക്കിയിട്ടുണ്ട് ഇപ്പോ. ഇനി പാഠപുസ്തകം വേണ്ടേ, ആ പൈസ ലാഭം കിട്ടുമോന്ന് ചോദിക്കണ്ട. പാഠപുസ്തകം കുട്ടികളെടുത്ത് വേണം. ഉസ്താദിന് ഇനി ബുക്ക് വേണ്ട, ഉസ്താദിന് TV-യിൽ കാണിക്കും സാധനങ്ങളൊക്കെ. അപ്പൊ പാഠപുസ്തകങ്ങൾ മൊത്തം TV-യുടെ വലിപ്പത്തിൽ വലുതാക്കിയിട്ട് പിക്ചറാക്കിയിട്ട് ക്ലാസ് എടുക്കാനുള്ള സംവിധാനം. അപ്പൊ അതിൽ പാഠത്തിലുള്ളതിനേക്കാൾ കൂടുതൽ സാധനങ്ങളും വീഡിയോകളും അതേപോലെ തന്നെ ചിത്രങ്ങളും എല്ലാം ഉണ്ട്. കുട്ടികളുടെ മനസ്സിൽ വേഗത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ക്ലാസ് നമ്മൾ നാളെ മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞതാണ്, ഒരു ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾ മൂന്നൈറ്റം കുട്ടികളായിരിക്കും. വിഷ്വൽസ് ഉണ്ടാകും, കണ്ടുകൊണ്ട് മനസ്സിലാക്കുന്ന കുട്ടികൾ. അതേപോലെ തന്നെ ഓഡിറ്ററി ഉണ്ടാകും, കേട്ടുകൊണ്ട് മനസ്സിലാക്കുന്ന കുട്ടികൾ. ഇത് രണ്ടുമല്ലാത്ത ഏറ്റവും ബാക്കിലിരിക്കുന്ന കുട്ടികൾ കിനസ്തെറ്റിക് എന്ന് പറയുന്ന കുട്ടികളാണ്. അവർക്ക് അനുഭവിച്ചാലേ ഇത് മനസ്സിലാക്കുള്ളൂ. അപ്പൊ ഈ മൂന്ന് വിഭാഗത്തെയും പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുക. ക്ലാസ്സിൽ ഇങ്ങനെ ഒതുണ്ടാക്കണമാതിരി ഇങ്ങനെ കാണിച്ചു കൊടുക്കും ഉസ്താദ്, മുഖം തടവുന്ന ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അത് കാണുമ്പോൾ തന്നെ വിഷ്വൽസിന് അത് മനസ്സിലാകും. അവർ കണ്ട് മനസ്സിലാക്കുന്ന ആൾക്കാരാ. കേട്ട് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് അതിന്റെ കൂടെ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞാൽ ഈ ഓഡിറ്ററി എന്ന് പറഞ്ഞ വിഭാഗം കേട്ട് മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. അവരാണ് പറയാ, ഉസ്താദ് നിങ്ങളൊരു പാട്ട് പാടുവോ, നിങ്ങളൊരു കഥ പറഞ്ഞു തരുമോ, നിങ്ങളൊരു ചരിത്രം പറയുമോ എന്നൊക്കെ ഇടക്കിടക്ക് ചോദിക്കുന്ന ആൾക്കാർ ഓഡിറ്ററിയാണ്. അവർക്ക് എന്തെങ്കിലും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ള അവരൊരു ഹോബിയായിരിക്കും. എന്നാൽ ഇത് രണ്ടുമല്ലാതെ കിനസ്തെറ്റിക് എന്ന് പറയുന്ന വിഭാഗം കുട്ടികൾ അവരെ അനുഭവിച്ചാൽ അവർക്ക് ഒതുണ്ടാക്കണ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടും കാര്യമില്ല, പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. അവരെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഒതു ഉണ്ടാക്കിപ്പിക്കണം. അപ്പൊ അവർക്ക് അനുഭവത്തിലൂടെ അവർ പഠിക്കുള്ളൂ. ഈ മൂന്ന് വിഭാഗത്തെയും പരിഗണിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ് ഓരോ ഉസ്താദുമാരും എടുക്കുക. അപ്പൊ അതിന് ഈ വിഷ്വൽസിന് കണ്ടു മനസ്സിലാക്കുന്ന ആളുകൾക്കും മറ്റുള്ള കുട്ടികൾക്കും എല്ലാവർക്കും വേഗത്തിൽ കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ നല്ല വിഷൻ സാധനങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ നമുക്ക് നെറ്റിൽ കിട്ടാനുണ്ട്. ഇൻഷാല്ല അതൊക്കെ പ്രദർശിപ്പിക്കുന്ന നല്ല ഒരു TV വെച്ച് ഒരു ക്ലാസ് റൂം നമുക്ക് ഇൻഷാല്ല ഇവിടെ സ്മാർട്ട് ക്ലാസ് റൂം ആക്കണം. സമീപഭാവിയിൽ തന്നെ അടുത്തന്നെ നമുക്ക് ഇൻഷാല്ല അതിന്റെ കാര്യങ്ങൾ നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. പല രക്ഷിതാക്കളും എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ മദ്രസയിലെ രക്ഷിതാക്കളെയും അതുപോലെ ഇതിന്റെ പരിസരവാസികളായിട്ടുള്ള സ്ഥിരമായി നമ്മുടെ ബദർ മജ്ലിസിനൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ഇസ്ലാമിക് ആൻഡ് സൈക്കോളജിക്കൽ ക്ലാസ് ഇവിടെ സ്ഥിരമായിട്ടൊരു സിലബസ് അടിസ്ഥാനത്തിൽ നടത്താൻ പറ്റുമോ എന്ന് പല രക്ഷിതാക്കളും എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെയും ഒരു രക്ഷിതാവ് എന്നോട് പറഞ്ഞു, ഇന്നത്തെ മീറ്റിംഗിൽ ഉസ്താദ് ഒന്ന് ചർച്ച ചെയ്തൊരു തീരുമാനം ഉണ്ടാക്കുമോ? ഇവിടെ മുമ്പ് റൗളത്തുൽ ഖുർആൻ നടന്നിരുന്നു, അന്ന് ഞങ്ങൾക്കൊക്കെ നല്ല ആവേശമായിരുന്നു ക്ലാസ്സിന് വരാനും കേൾക്കാനൊക്കെ. അതുപോലെ ഒരു ഇസ്ലാമിക് അതേപോലെ തന്നെ കുട്ടികളെ വളർത്താൻ പറ്റുന്ന പാരന്റിങ്ങിന്റെ ടിപ്സുകളൊക്കെ പറയുന്ന നല്ലൊരു ക്ലാസ് ഒരു സിലബസ് അടിസ്ഥാനത്തിൽ നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്കത് തീരുമാനമാക്കണം. നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ അത്തരം നല്ല സംരംഭങ്ങൾക്ക് സജീവമായി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് ഈ ബിൽഡിംഗ് രാവിലെ 8:30 കഴിഞ്ഞാൽ ഇങ്ങനെ ഒഴിഞ്ഞ് കാലിയായി കിടക്കുകയാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നമുക്ക് ഇൻഷാ അല്ലാ നടത്തണം. കാന്തള്ളൂരിലെ മദ്രസയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. എല്ലാ പണിയും കഴിഞ്ഞ് ഇൻഷാ അല്ലാ ഇന്ന് തങ്ങളെ പോയി കണ്ട് ഉദ്ഘാടനത്തിന്റെ ഡേറ്റ് തീരുമാനിച്ച് അവിടെയും നല്ല പരിപാടികളൊക്കെ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ്. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഫാത്തിഹ ഓതി മരിച്ചുപോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്ത്, അതുപോലെ മമ്പുറത്തപ്പാപ്പാന്റെ പിന്നെ ഓമച്ചപ്പുഴ പുത്തമ്പള്ളി അബൂബക്കർ കുട്ടി മുസ്ലിയാർ, ഹാഫിൾ അബൂബക്കർ കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർക്കദ അവരുടെ, അതുപോലെ വെളിയങ്കോട് ഉമർ ഖാദിയുടെ, കാസിം വലിയുല്ലാഹിയുടെ ഒക്കെ ആണ്ടിന്റെ സമയമാണ്. അവരൊക്കെ മനസ്സിൽ വിചാരിച്ച് ഫാത്തിഹ ഓതി ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിയാം. ഇൻഷാ അല്ലാഹ് അടുത്ത മാസം മീറ്റിംഗ് ഉണ്ടാകും. ഇന്ന് വന്ന ആളുകളൊക്കെ പേരെഴുതി ഒപ്പുവെച്ചിട്ടുണ്ടാകും. കുട്ടികളുടെ പേരും അവരുടെ ക്ലാസ്സും എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ ബുക്കിൽ അത് ചെയ്യണം. പാരന്റ്സ് മീറ്റിങ്ങിന് കൃത്യമായി രക്ഷിതാക്കൾ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് വന്നേ പറ്റൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമുക്ക് കുറഞ്ഞ സമയം കിട്ടണുള്ളൂ. ബാക്കിയുള്ള സമയം വീട്ടിൽ നിന്ന് എങ്ങനെ അവരെ പരിശീലിപ്പിക്കണമെന്ന് ഈ പാരന്റ്സ് മീറ്റിങ്ങിന് വന്നാലേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അൽ ഫാത്തിഹ.